ഹലോ നമസ്കാരം. Blue lilly ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട്ടിൽ നമ്മൾ വന്നിരിക്കുന്നത് കേരള തനിമയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി സെറ്റ് സാരീസാണ്. കുത്താമ്പുള്ളി സാരീസിൻ്റെ വീഡിയോസാണ്. സെറ്റ് മുണ്ടും സെറ്റ് സാരീസും ഓരോന്നിനും ഓരോ റേറ്റാണ്. ഞാൻ അതുകൊണ്ടാണ് വീഡിയോൻ്റെ അകത്ത് ഞാൻ റേറ്റ് കൊടുക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് റേറ്റ് ഇടാത്ത എന്തുകൊണ്ടാണെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാരീസിൻ്റെ ആയാലും സെറ്റ് മുണ്ടിൻ്റെ ആയാലും മറ്റില്ല ഓരോന്നിനും ഓരോ റേറ്റാണ്. അപ്പോൾ ഓരോ റേറ്റും അടിയിലിടാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്താ പറയുക റേറ്റ് ഇടാത്തത്. അങ്ങനെയുള്ള ഞാൻ whatsaapp നമ്പർ അടിയിൽ കൊടുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ റേറ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ നല്ല ഇതാണ്, കണിക്കൊന്നയുടെ സെറ്റ് സാരി വന്നിട്ടുണ്ട്. ഇത് എംബ്രോയ്ഡറി വർക്കുള്ളത് അടിപൊളി സാരീസ് ആണ്. ഓരോന്നിനും ഓരോതായ അതിൻ്റേതായ നല്ലൊരു ഭംഗിയുണ്ട്, നോക്കിക്കോളൂ. ഇതാ വേറൊരു കുഞ്ചലം അടക്കം വരുന്ന സാരിയാണ്. കോട്ടൺ സാരീസാണ് ഇതൊക്കെ. ഇതതിൻ്റെ ഓറഞ്ച് കളർ ബോർഡർ വരുന്നത്. അടുത്തത് ഗ്രീൻ കളർ ഗ്രീൻ കളർ കുഞ്ചലും ഗ്രീൻ കളർ ബോർഡറും വരുന്നത്. ഇതിൻ്റെ ബ്ലൂ ആണ് വരുന്നത്. ഇത് അതിൻ്റെ മെറൂൺ വരുന്നുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ട് ഓരോ സാരിക്കും അതിൻ്റേതായ. ഇത് പൂക്കളെ പ്രിൻറ്റ് വെച്ചിട്ടുള്ള സാരിയാണ്. പ്രിൻറ്റ് പ്രിൻറ്റഡ് സാരീസാണ് ഇതൊക്കെ കോട്ടൻ്റെ. ഇത് ടിഷ്യൂ സാരീസ് തന്നെയാണ്. ബ്ലാക്ക് കളർ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് വയലറ്റ് കളറിൽ വരുന്നതാണ്. അടുത്തത് വരുന്നത് ഗ്രീൻ കളറിൽ വരുന്നത്. നല്ല ഭംഗി ഉടുത്ത് കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ള കുത്താമ്പുള്ളി ചെന്ന യാതൊരു പേടിയും വേണ്ട എടുക്കുന്നതിന്. അത്രയും നല്ല ഗ്യാരണ്ടികളോടുള്ള സാരീസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ധൈര്യസമേതം വാങ്ങിക്കാം. എൻ്റെ നമ്പറിനെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അടിയിൽ കൊടുത്തിരിക്കുന്നുണ്ട്. എൻ്റെ നമ്പർ, whatsaapp നമ്പർ. ഓൾറെഡി എൻ്റെ അത് നമ്പർ കാണുന്നില്ല. എൻ്റെ Blue lilly ബൊട്ടിക്കിൻ്റെ അത് സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ തന്നെ ഉണ്ട് എൻ്റെ നമ്പർ. ഓൾറെഡി ഞാൻ എല്ലാ വീഡിയോസിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെ റേറ്റും എനിക്ക് പ്രത്യേകം പ്രത്യേകം പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കൊടുത്തിരിക്കുക എഴുതി അടിയിൽ എഴുതി വെക്കാത്തത്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ whatsaapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ഞാൻ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. അടുത്തത് വരുന്നത് സെറ്റ് മുണ്ടുകളാണ്. ഇപ്പോഴത്തെ കൈകൊട്ടിക്കളി ആയിക്കോട്ടെ, തിരുവാതിരക്കളി ആയിക്കോട്ടെ, അടിപൊളി സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായതാണ്. ഒരുപാട് ചേച്ചിമാർക്ക് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ചേച്ചിമാർക്ക് അറിയായിരിക്കും. ഞാൻ അവരൊക്കെ എടുത്ത ആൾ ആൾക്കാർ ഇതിനകത്ത് ഉണ്ടാവുമായിരിക്കും. ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങളുള്ള വീഡിയോസ് ഇതാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല സെറ്റ് മുണ്ടാണ്. ഇതും കോട്ടൻ്റെ സെറ്റ് മുണ്ടാണ് വരുന്നത്. ഇതാ ഇതൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. ഇതിനൊക്കെ ഓരോ റേറ്റ് എനിക്ക് പ്രത്യേകം പ്രത്യേകം പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിൻ്റെ വീഡിയോനകത്ത് റേറ്റ് പറയാത്തത്. ഇതൊക്കെ സെറ്റ് സാരീസ് എന്ന് വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്നതാണ്. ടിഷ്യൂവിൻ്റെ ഇത് തുളസിക്കതിറിൻ്റെ സെറ്റ് സാരീസാണ് വരുന്നത്. അതിന് അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്.
അതിന് ബ്ലൂ കളർ വരുന്നുണ്ട്. ഇതിൻ്റെ ഗ്രീൻ കളർ നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ഈ തുളസി കതിരിൻ്റെയൊക്കെ കാണാൻ വേണ്ടി. നമുക്ക് വിഷുവൊക്കെയല്ലേ ഇനി വരുന്നത്. വിഷു ആകുമ്പോഴത്തേന് മുന്നേ വാങ്ങി വെച്ച് നമുക്ക് ആ ഒരു പണി നമുക്ക് ഒരുക്കി കിട്ടുമല്ലോ. നമ്മൾ നേരത്തെ കാലത്തെ വാങ്ങി വെച്ച് അല്ല സെറ്റാക്കി വെച്ച് നമുക്ക് വിഷുവിൻ്റെ അടുത്ത് കൊടുക്കേണ്ട ഒരു ഒരു പ്രയാസമല്ലേ വരുന്നുള്ളൂ. നല്ല സാരീസാണ് ഇതൊക്കെ. ഒരുപാട് ഓർഡറിൻ്റെ അടുത്ത് ഉണ്ടായതാണ്. വാങ്ങിയവർക്കറിയാം, ഇതിനകത്തുണ്ട് വാങ്ങിയവരൊക്കെ ഒരുപാടുണ്ട്. ഇതിൻ്റെ ചേച്ചി പറയേണ്ട ഒരുപാട് ഓർഡേഴ്സ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരിതാണ് സാരീസാണ് ഇതൊക്കെ. കോട്ടൺ സെറ്റ് മുണ്ടാണിത്. അടുത്ത് വരുന്നത് സെറ്റ് മുണ്ട് തന്നെയാണ്. കോട്ടണിൻ്റെ സെറ്റ് മുണ്ട് വിത്ത് ബ്ലൗസാണ് വരുന്നത്. അടുത്ത തുളസി കതിറിൻ്റെ സെറ്റ് സാരിയാണ് വരുന്നത്. അടുത്തത് കണിക്കൊന്നയുടെ ഇപ്പോഴത്തെ പുതിയ മോഡൽ വന്നതാണ്, ഈ വർഷം തൊട്ട് വന്നതാണ് കണിക്കൊന്നയുടെ വന്നിട്ടുള്ളത്. അടുത്ത് വരുന്നത് സെറ്റ് മുണ്ടാണ്. അടിപൊളി കാണാൻ നല്ല നല്ല ബോർഡറൊക്കെ അടിപൊളി കാണാൻ വേണ്ടിയിട്ട്. അതിന് ബ്ലാക്ക് വരുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല നല്ല ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം, അത്ര പോലും പറയാം, അത്രയ്ക്ക് അത്ര. ഇതൊക്കെ ഗ്രീനൊക്കെ അടിപൊളി സാരീസ്. ഇതൊക്കെ കൈകൊട്ടി കളിയൊക്കെ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. ഇതൊക്കെ കൊടുത്ത് കളിച്ച ചേച്ചിമാരുടെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇതും അതുപോലെ തന്നെ എൻ്റെ സെറ്റ് സാരീസാണ്. ടിഷ്യൂവിൻ്റെ ടെസ് സെറ്റ് സാരീസാണ്. ഇത് വരുന്നത് മെറൂണ് വരുന്നത്. കുഞ്ചലം തന്നെ കണ്ടാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് അതുപോലെ തന്നെ സെറ്റ് മുണ്ടാണ് വരുന്നത്. അടിപൊളി കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ. ഇത് ഇത് സെറ്റ് മുണ്ടാണ് വരുന്നത്. കണ്ടു നോക്കൂ, വീഡിയോ അനുസരിച്ച് ഫുള്ളായി കണ്ടു നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റിന് എൻ്റെ നമ്പർ കൊടുക്കാം, അതിൻ്റെ ഇടയിലും എൻ്റെ നമ്പർ കൊടുത്തേക്കാം. അതിനകത്തേക്ക് എന്നെ ഒന്ന് കോൺടാക്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ തിരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓർഡർ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ സാധനം കയ്യിലെത്തുന്നതായിരിക്കും. ഇതൊക്കെ കുത്താമ്പുള്ളി ആയതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യസമേതം എടുക്കാം, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഒരാൾക്കും ഒരു പേടിയും വേണ്ടത് എടുക്കുന്നത് കൊണ്ട്. എന്താ ഇതൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. നല്ല ബോർഡർ നല്ല വീതിയുള്ളത് വരുന്നതാണ്. ഇതും അതുപോലെ തന്നെ അതിൻ്റെ ഗ്രീൻ കളർ വരുന്നതാണ്. ഇതൊക്കെ സെറ്റ് മുണ്ടുകളൊക്കെ വരുന്നത്. സെറ്റ് മുണ്ട് ഇതൊക്കെ കൈകൊട്ടി കളിക്കും തിരുവാതിര കളിക്കൊക്കെ ഒത്തിരി ഓർഡർ കിട്ടിയ സാധനമാണ്. എന്താ ഇതൊക്കെ അതിന് വേറെ ഒരെണ്ണം. ഇതൊക്കെ യൂണിഫോം സാരീസിന് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വേണമെങ്കിൽ ഇവിടെ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ ബ്ലൂ കളർ വരുന്നുണ്ട്. എന്താ ഇതും അതിൻ്റെ പച്ച വരുന്നുണ്ട്. അടുത്ത് വരുന്നത് നല്ല സിൽവർ കളറുള്ളതാണ്. നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടി ബോർഡറൊക്കെ വരുന്നത് നല്ല അടിപൊളി സാരീസാണ് ഇതൊക്കെ. ഇത് കോട്ടൺ സാരീസാണ്. പ്രിൻറ്റഡ് പ്രിൻ്റ് വരുന്നതാണ്. ബ്ലൗസോടുകൂടി കോട്ടൺ സാരി പ്രിൻ്റ് വരുന്നതാണ് ഇതൊക്കെ.
കണ്ടു നോക്കുക. നിങ്ങൾ ഓരോ വീഡിയോസും എല്ലാം ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ പറയുക, എല്ലാ സപ്പോർട്ടും നിങ്ങൾ ചെയ്ത് തരിക. ഞാൻ ഡെയിലി ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ പ്രിൻറ്റഡ് സാരീസാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗി കൊടുത്ത് കാണാൻ വേണ്ടി നല്ല രസമുള്ള ഒരു കളറുമാണ്, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഗ്രീൻ കളറ് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇതൊക്കെ ഇത് ഗ്രീൻ കളർ വരുന്നുണ്ട്. ഇതൊരു കരിമ്പച്ച കളർ വരുന്ന, കരിം ഗ്രീൻ എന്ന് പറയില്ലേ നമ്മൾ. ഇതും അതുപോലെ മെറൂൺ കളറാണ് വരുന്നത്. റെഡ് കളറോട് കൂടിയിട്ട് മെറൂൺ വരുന്നതാണ്. അടുത്ത് വരുന്നത് നല്ല ഇത് വർക്കുള്ളതാണ്. വർക്കുള്ള സാരീസ്, സാരി വിത്ത് ബ്ലൗസ് വരുന്നത്. ഇത് നല്ല വർക്കോട് കൂടിയിട്ട് വരുന്നത്, ബീഡ്സ് വർക്ക് വരുന്നു. ബ്ലൗസിന് വരുന്നുണ്ട്, സാരിക്ക് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതും ബീഡ്സ് വർക്ക് വരുന്ന സാരീസ് തന്നെയാണ്. ഓരോന്നിനും ഓരോന്നിനും റേറ്റ് വരുന്നുണ്ട്. കണ്ടു നോക്കുക, ഫുള്ളായി വീഡിയോ കണ്ടു. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ.
അടുത്ത് വരുന്നത് ധാവണി സെറ്റാണ്. അതും കണ്ടു നോക്കൂ. ഇതിനകത്ത് ധാവണി സെറ്റിൻ്റെ ഒക്കെ ഇതുണ്ട്. അത് ചെറിയ കുളത് വലിയ കുളം എല്ലാം ധാവണി സെറ്റിൻ്റെ എല്ലാ വർക്കും ചെയ്ത തന്നെയുണ്ട്. അത് പറഞ്ഞാൽ മതി, അത് സൈസ് പറഞ്ഞു തന്നാൽ മതി. അതുപോലെ സൈസും ആ ഒരു ഏജും പറഞ്ഞു തന്നാൽ അതുപോലെ തന്നെ ധാവണി സെറ്റ് നിങ്ങൾക്ക് വീട്ടിലുകളിൽ എത്തിക്കുന്നതായിരിക്കും. ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് തയ്ച്ചിട്ടല്ല വരുന്നത്, ബ്ലൗസ് സെപ്പറേറ്റാണ് വരുന്നത്. അതുപോലെ പറഞ്ഞു ഇത് സെറ്റ് ഇതാണ്. ഇത് ഈ ധാവണി സെറ്റൊക്കെ ഇങ്ങനെ എന്താ പറയുക, അടിച്ച ഈ ധാവണി പാവാട അടിച്ചിട്ട് വരുന്നുണ്ട്. ബ്ലൗസ് നിങ്ങൾ തയ്ക്കേണ്ടതാണ്. അടിപൊളി കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വിഷുവൊക്കെ അല്ലേ വരുന്നത്, നേരത്തെ കാലത്ത് എല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചോ. നല്ല ഭംഗിയുള്ള സെറ്റ് സാരി ധാവണി സെറ്റാണ് കാണുന്നത്. Okay, bye.
ഓക്കെ, ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ചോദിച്ചാൽ മതി. ഞാൻ താഴത്തെ എൻ്റെ whatsaapp നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാം എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you for watching. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ല അടിപൊളി പിന്നെ തുളസിക്കതിറിൻ്റെ ഇപ്പോഴത്തെ പുതിയൊരു മോഡൽ വന്ന് തുളസിക്കതിറിൻ്റെ അടിപൊളി കാണാൻ വേണ്ടിയിട്ട് വന്നു കണ്ടു നോക്കൂ. ഇതിന് പല കളറും വരുന്നുണ്ട്. ഗ്രീൻ കളർ മാത്രമല്ല, ഇതിൻ്റെ മെറൂൺ വരുന്നുണ്ട്, ഇതാ കോഫി കളർ വരുന്നുണ്ട്, ഇതിൻ്റെ തന്നെ വയലറ്റ് കളർ വരുന്നുണ്ട്, ഇതിൻ്റെ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഓറഞ്ച് കളറൊക്കെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് വരുന്നത് കോട്ടൻ്റെ സെറ്റ് മുണ്ടാണ്. ഇത് വിത്ത് കുഞ്ചലത്തോട് കൂടിയിട്ട് വരുന്നതാണ്. Okay, thank you for watching. Set മുണ്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല കളേഴ്സാണ്. ഇതിൻ്റെ കളർ വെറൈറ്റി വെറൈറ്റി ഏത് കളർ വേണം നിങ്ങൾ കൈ ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന എല്ലാ കളറും ഏകദേശം ഒരു ഒട്ടുമുക്കാലും ആ കളർ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോഴത്തെ കൈകൊട്ടിക്കളിയും തിരുവാതിരക്കളിയൊക്കെ ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ റേറ്റ് കുറവിൽ തന്നെയാണ് ഞാൻ പരമാവധി റേറ്റ് കുറച്ചിട്ട് തന്നെയാണുള്ളത്. ഇപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് വാങ്ങിയ ചേച്ചിമാർക്കൊക്കെ അറിയായിരിക്കും ഞാൻ സെറ്റ് മുണ്ട് എത്ര രൂപക്കാണ് വാങ്ങിയിട്ടുള്ളതെന്നുള്ളത് അവർക്കൊക്കെ അറിയും. സാധാരണ വാങ്ങുന്നതിനേക്കാൾ നല്ല റേറ്റ്, എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു. Okay, bye.